നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്ക് കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ കണ്ണടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതൊന്നുമല്ല, സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ട് കളയാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പം ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ഉപയോഗിക്കാത്ത പഴയ കണ്ണടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, നമുക്ക് നല്ല കിടിലനൊരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതുവരെ നമ്മുടെ മനസ്സിൽ തോന്നാത്ത ഒരു ടിപ്പാണേ. അപ്പോൾ ഇതാ ഞാൻ കണ്ണട എടുത്തു, ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു രീതിക്ക് ഇങ്ങനൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ എടുത്ത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി ഒരു മൊബൈൽ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്, അതും നമ്മുടെ കണ്ണട വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടോ, നമുക്കിനി വാട്സപ്പോ യൂട്യൂബോ ഒക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലൊന്ന് വെച്ച് കഴിഞ്ഞാൽ മതി. കണ്ടോ, ഈസി അല്ലേ നോക്കിയേ. ഇപ്പം ഈ ഒരു ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണ്. കാരണം കിച്ചണിലൊക്കെ വെച്ചിട്ട് നമ്മളിതുപോലെ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റാൻഡായിട്ട് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഇതുപോലൊരു പഴയ കണ്ണാടി ഉണ്ടെങ്കിൽ. അപ്പം ഇനി ആരും ഇത് ട്രൈ ചെയ്ത് നോക്കാതെ ഇരിക്കരുത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടും മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ കുറച്ച് പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. അപ്പം പച്ചക്കായയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ കറയുണ്ടാകും. അപ്പം നമ്മൾ ഇത് കൈകാര്യം ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് വേണം. നമ്മുടെ കയ്യിലൊക്കെ കറയായി കഴിഞ്ഞാൽ കറുത്ത് കറുത്തിട്ടിരിക്കും, പിന്നെ അത് പോകാനും ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ കയ്യിൽ കറ പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കാനായിട്ട് മടിക്കുന്നവരുണ്ട്. ഇത് തോരൻ വെച്ചാലും മെഴുക്കുപുരട്ടി വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇങ്ങനെ പച്ചക്കായ അരിയാനും അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ പൊളിച്ചെടുക്കാനും ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊന്ന് നല്ലപോലെ രണ്ട് കയ്യിലും ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ കായ ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും നമ്മുടെ കയ്യിൽ ആ ഒരു കറ പറ്റത്തേ ഇല്ല കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്താൽ മതി. ഇതുണ്ടോ, ഇപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പച്ചക്കായ കറി വയ്ക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ തൊലി പൊളിച്ചെടുക്കുന്ന കായ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചില്ലെങ്കിൽ അതിൻ്റെ പുറമേ എല്ലാം കറുത്ത് കറുത്ത് കറ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പം വിനാഗിരിയും ഉപ്പും ചേർത്ത വെള്ളത്തിൽ നമ്മളിതുപോലെ കായ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തൊലിയെല്ലാം പൊളിച്ചതിന് ശേഷം നമ്മളിതുപോലെ കായ ഈ വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞിടണം. അപ്പം ഇങ്ങനെ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞിടുമ്പം തന്നെ നമ്മുടെ കാ കണ്ടോ ഒട്ടും ആ ഒരു കളർ ചേഞ്ച് വന്നിട്ടേ ഇല്ല, പച്ച കളർ തന്നെയാണ് ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ വെള്ളത്തിലിടാതെ നമ്മൾ സാധാ രീതിയിൽ അരിയുവാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് അരിഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് കായെല്ലാം കറുത്തിരിക്കും, ആ ഒരു കറയുടെ ആ ഒരു ഇത് വന്നിട്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കണ്ടോ, നല്ല പച്ച കളറിൽ തന്നെ ഒരു കളറൊന്നും ചേഞ്ച് ആവാതെ തന്നെ ഇരിക്കുന്നത് കണ്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളിനി കായൊക്കെ കറി വയ്ക്കുമ്പം കയ്യിലും നമ്മുടെ കയ്യിലും കറയാവത്തില്ല. ഇപ്പം നമ്മൾ ആ കായ മുഴുവനും ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ആ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ഒട്ടും കളർ ചേഞ്ച് വന്നിട്ടേ ഇല്ല. നല്ല പച്ച കളറിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു കഷ്ണങ്ങളെല്ലാം തന്നെ ഇരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒരു മൂന്നാല് തവണ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ കഴുകിയെടുക്കുമ്പോൾ ഞാൻ ആ കറ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ കഴുകിയെടുത്ത ആ വെള്ളമാണിത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതുപോലെ കറയെല്ലാം ഇങ്ങനെ ഊറി വരും. അപ്പോൾ ഇങ്ങനെ ഉപ്പും വിനാഗിരിയും ഉപയോഗിച്ച് ഇതേപോലെ നമുക്ക് പച്ചക്കായ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറില്ലേ, അതാണ് ഈ എടുത്തിരിക്കുന്നത്. ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കവറുകളൊക്കെ നമ്മൾ സാധാരണ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളിത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കും, അതല്ലെങ്കിൽ നമ്മളിത് ചുരുട്ടുകൂട്ടി കത്തിച്ച് കളയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി ഇതുപോലെ കവറുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചോ. നമുക്ക് വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനത് ആ കവറൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ നമുക്ക് ആ മൂന്ന് കവറും ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി ഒരു സിസർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ കവറിൻ്റെ താഴ്വശവും മുകൾവശവും കട്ട് ചെയ്ത് മാറ്റാം. ആ ഭാഗം നമുക്ക് വേണ്ട, നടുഭാഗം മാത്രം മതി. ഇപ്പം മൂന്ന് കവറും നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വീതി കൊടുക്കരുത്, ഈ ഒരു രീതിക്ക് ഈ ഒരു അളവിൽ ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് മൂന്നെണ്ണവും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓരോന്നും എടുക്കുക, ഓരോന്നും എടുത്തിട്ട് ഇതിങ്ങനെ നൂർക്കുക. ഇങ്ങനെ നൂർത്ത് നൂർത്ത് എല്ലാം ഇതുപോലെ നമുക്ക് നൂർത്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടാൽ ഇങ്ങനെ തോരണം പോലെ കിടക്കും. അപ്പോൾ ഇതെന്തിനാണെന്ന് ഞാൻ പറയാം കേട്ടോ. നമുക്ക് വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. വെറുതെ നമ്മൾ വേസ്റ്റായിട്ട് വലിച്ചെറിഞ്ഞ് കളയുന്നതാണ് ഈ പ്ലാസ്റ്റിക് കവറൊക്കെ. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഇതുപോലെ നൂർത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിക്കുക കണ്ടോ, ഇങ്ങനെ. എന്നിട്ട് ഇത് ഒന്നിങ്ങനെ ചുറ്റിയെടുക്കുക ഇങ്ങനെ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും കണ്ടോ. ഇങ്ങനെ നല്ലപോലെ ഒന്ന് വലിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക ആദ്യം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു പത്ര പേപ്പർ ഇങ്ങനൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ അയൺ ബോക്സ് ഒന്ന് ചൂടാക്കുക. അതിനുശേഷം ഇതിൻ്റെ നാല് സൈഡിലും വേണം വെച്ച് കൊടുക്കാനായിട്ട്. നടുഭാഗത്തോട്ട് അധികം വെക്കരുത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ട് എടുക്കാം. നാല് സൈഡും ഇത് ഇങ്ങനെ അയൺ ചെയ്യുക. ഒരുപാട് ചൂടൊന്നും വേണ്ട കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം തന്നെ ഞാനിത് എടുത്ത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു സോഫ്റ്റായിട്ടുള്ളൊരു സ്ക്രബ്ബറാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ് ഇത് വെച്ചിട്ട് പാത്രമൊക്കെ കഴുകാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തൊന്ന് വെട്ടി കൊടുക്കാം. കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് സ്ക്രാച്ചസ് ഒന്നും വീഴാതെ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് സ്റ്റീൽ പാത്രങ്ങളും സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ കഴുകാം. അതുകൊണ്ടോ നല്ല അടിപൊളിയാണ്, നന്നായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു രൂപ പോലും ചിലവാക്കാതെ നമുക്ക് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണോ മുട്ട പുഴുങ്ങിയെടുക്കുന്നത് അതേപോലെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുട്ട പുഴുങ്ങി അതിൻ്റെ ആ ഒരു തോട് പൊളിച്ച് എടുക്കുന്ന സമയത്ത് പലപ്പോഴും കറക്റ്റായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. പലപ്പോഴും നമ്മളിങ്ങനെ മുട്ട പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വെള്ളയുടെ ഭാഗവും കൂടെ ആ ഒരു തോടിലിങ്ങനെ പറ്റിപ്പിടിച്ചിങ്ങനെ അടർന്നു പോരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നല്ല ഈസി ആയിട്ട് നമുക്ക് മുട്ട പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം മുട്ട നല്ലപോലെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പുഴുങ്ങി എടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ആ ബർണറിലേക്ക് ഇതുപോലെ മുട്ടയൊന്ന് വെച്ച് കൊടുക്കുക. ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് പോലും വേണ്ടി വരില്ല. അതിൻ്റെ ഇപ്പുറം തന്നെ ടക്കെന്നൊരു സൗണ്ട് കേൾക്കും. അപ്പോൾ തന്നെ നമുക്ക് മുട്ട എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പുഴുങ്ങ പുഴുങ്ങിയ മുട്ടയെല്ലാം ഒന്നിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മുട്ട പൊളിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അനായാസം നമുക്ക് ആ മുട്ടയുടെ തോട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു രീതിക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട, ഒത്തിരി ഗ്യാസോ ഒന്നും ചിലവാകില്ല. ജസ്റ്റ് ഒന്ന് വെക്കുക, ഒരു സൗണ്ട് പെട്ടെന്ന് തന്നെ കേൾക്കും. ആ സമയത്ത് നമുക്കത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് കുറച്ച് അധികം മുട്ടയൊക്കെ പുഴുങ്ങാനുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ട്രിപ്സുകളും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.